ഇന്ന് പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പേടിയാണ്. വിവാഹം കഴിഞ്ഞ ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഒന്നില്ലെങ്കിൽ ഭർത്താവിനാൽ പീഡനം, അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ പീഡനം, ഇതൊക്കെ സഹിച്ചിട്ടാണ് ഭൂരിഭാഗം പെൺകുട്ടികളും തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമുള്ള സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഇന്നത്തെ ഭൂരിഭാഗം പെൺകുട്ടികളും വിവാഹം കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് നിരന്തരം നാം കേൾക്കുന്നത്. ഓരോ ദിവസവും വാർത്തകൾ വരുന്നു. നമ്മൾ കുറച്ച് നാൾ മുമ്പ് വിപഞ്ചികയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു പെൺകുട്ടി പുഴയിൽ ചാടി മരിച്ചു. ഇപ്പൊ അതുല്യയുടെ കേസാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഇത്തരം കേസുകൾ വരുന്നു പോകുന്നു, ആത്യന്തികമായി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം തന്നെ ഇതിനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ പേഴ്സണലി ഗവൺമെന്റിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന വിധം എന്തെങ്കിലും ഒരു സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. കാരണം അത്ര അധികം ആത്മഹത്യാ നിരക്കാണ് ഇപ്പം ചുറ്റുപാടിലും കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ഗവൺമെന്റ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം മിക്ക സ്ത്രീകൾക്കും ഭർത്താവ് ഇല്ല എങ്കിൽ തങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാട്. ഡിവോഴ്സായ ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളും സമൂഹത്തിൽ നിന്ന് നേരിടുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് പോലും അവർക്ക് കുത്തുവാക്ക് ഏൽക്കേണ്ടി വരുന്നൊരു സന്ദർഭമാണ് മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമാണത്. അതുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചാലും അവരാ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. തങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ട് മക്കൾക്ക് വേണ്ടിയാണ് ഭൂരിഭാഗം സ്ത്രീകളും തങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് ഈ ഒരു കഷ്ടപ്പെട്ട് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തങ്ങളുടെ മാതാപിതാക്കൾ സമൂഹത്തിന് മുന്നിൽ തല കുനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദയവ് ചെയ്ത് സ്ത്രീകളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അല്ലെങ്കിൽ പെൺകുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. വിവാഹമല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ അവസാന വാക്ക്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. നമുക്ക് നമ്മുടെ ഒരേ ഒരു ജീവിതമാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു ജീവിതം ആരെയും ദ്രോഹിക്കാതെ മാക്സിമം സന്തോഷിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സന്തോഷങ്ങൾക്ക് ആരാണോ തടസ്സം നിൽക്കുന്നത് ആ തടസ്സത്തെ വെട്ടിമാറ്റിക്കൊണ്ട് മുറിച്ചു മാറ്റിക്കൊണ്ട് നിങ്ങൾ ജീവിക്കുക. നമുക്ക് ആരെയും ബോധിപ്പിക്കണ്ട. നമ്മൾ ഒറ്റയ്ക്കാണല്ലേ ഈ ഭൂമിയിൽ വന്നത്. ഒറ്റയ്ക്ക് തന്നെ നമുക്ക് തിരിച്ചു പോയാൽ മതി. ഒറ്റയ്ക്കായി തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എന്താണെന്നുള്ളത് നമ്മുടെ മനസാക്ഷിക്ക് ശരിയാവുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കരുത്. എസ്പെഷ്യലി സമൂഹത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരായുസ് നശിപ്പിക്കരുത്. ഇവിടെ അതുല്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് നരകവേദന ആ പെൺകുട്ടി തന്റെ ജീവിതത്തിലുടനീളം ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്ന കാലം തൊട്ട് അനുഭവിച്ചിട്ടുണ്ട്. 17-ാം വയസ്സിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം 19-ാം വയസ്സിലാണ് വിവാഹം. ഈ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ മോതിരം ഊരി കൊടുക്കുക, അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ വിവാഹം വേണ്ടാന്ന് വെക്കും. അപ്പോ ഈ പയ്യനും, പയ്യനൊന്നും എനിക്ക് അയാളെ പറയാൻ തോന്നുന്നില്ല കേട്ടോ, ആ സതീഷ് എന്ന് പറയുന്ന ആ സൈക്കോയെ എനിക്ക് പയ്യനൊന്നും പറയാൻ തോന്നുന്നില്ല. അയാള് വന്ന് കാല് പിടിച്ച് കരഞ്ഞിട്ടാണ് വീണ്ടും ഈ വിവാഹം നടന്നത്. അന്ന് മുതൽ ഒരു ട്രോമ ബോണ്ടിങ് ആണ് ഇവർക്കിടയിലുള്ളത്. പിന്നീട് അങ്ങോട്ട് ദുരിതത്തിന്റെ കാലമായിരുന്നു ആ പെൺകുട്ടിക്ക്. എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഒരുപാട് ഉപദ്രവിക്കും അയാള്. ഉപദ്രവിച്ചതിന് ശേഷം വീണ്ടും സ്നേഹിക്കും, പിന്നെയും ഉപദ്രവിക്കും, പിന്നെയും സ്നേഹിക്കും. ഇതൊരു സൈക്കിളായിട്ട് ഒരു റുട്ടീനായിട്ട് നടന്നു പോവാണ്. അപ്പൊ ഈ പെൺകുട്ടി എന്താ വിചാരിക്കുക? ഈ പെൺകുട്ടി വിചാരിക്കുന്നത് ഇയാള് നല്ല മനുഷ്യനാണ്, കാരണം ചില സമയത്ത് ഇയാള് നല്ല രീതിക്ക് പെരുമാറുന്നുണ്ടല്ലോ, അങ്ങനെ കുറെ നല്ല ഓർമ്മകൾ ഇവർക്ക് ഇവരുടെ ലൈഫിലുണ്ട്, അപ്പം ഇയാള് ശരിയാവും നേരെയാവും എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ആളുകൾ ഒരിക്കലും ശരിയാവാൻ പോകുന്നില്ല. അവരുടെ ക്യാരക്ടർ ഇതാണ്. ചിലപ്പോൾ സ്നേഹം കാണിക്കും, ഉടനടി ഇതുപോലെ തന്നെ ചില വൈകൃതങ്ങൾ അവർ കാണിക്കും, പിന്നെ വീണ്ടും സ്നേഹം കാണിക്കും, കരഞ്ഞു കാല് പിടിക്കും, ഒരുപാട് ഉപദ്രവിക്കും. ഇതന്നെ ഒരു സൈക്കിളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പെട്ടുപോകുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയാണ് vipanchikaയ്ക്ക് സംഭവിച്ചതും അതുപോലെ തന്നെ ഇപ്പൊ athulyaയ്ക്ക് സംഭവിച്ചതും. ഇവർക്കൊക്കെ രക്ഷപ്പെടാമായിരുന്നു എന്ന് നാമൊക്കെ പറയുന്നുണ്ടല്ലേ, രക്ഷപ്പെടാമായിരുന്നു. അതിനുള്ളൊരു ആർജവും ചങ്കൂറ്റവും ഇവർ കാണിക്കുകയാണെങ്കിൽ പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇറങ്ങി വരണം. എന്നെ ദ്രോഹിക്കാനായിട്ട് ഇനി ഞാൻ നിന്നെ അനുവദിക്കില്ല. ആരെയും അനുവദിക്കരുത്. നമ്മളെ ദ്രോഹിക്കാനായിട്ട് നമ്മൾ ആരെയും അനുവദിക്കരുത്. നമ്മുടെ ജീവിതം അത് നമ്മുടെ കൈകളിലായിരിക്കണം, നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലായിരിക്കണം. അപ്പൊ ദ്രോഹിക്കാൻ വരുന്നവരോട് പോടാ പുല്ല, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു ധൈര്യം, ആ ഒരു മൊമെന്റിൽ ആ ഒരു ധൈര്യം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ വിജയിച്ചു. ആത്മഹത്യ ചെയ്യുന്നതിനുള്ള ധൈര്യത്തിന്റെ ഒരു അംശം മതി നമുക്ക് ജീവിക്കാനായിട്ട്. പറയാൻ ഭയങ്കര എളുപ്പമാണ് ഇത്, എനിക്കറിയാം. കാരണം ഇതുപോലുള്ള സംഗതികളിലൂടെയൊക്കെ ഞാനും കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് അങ്ങനെ ഒരു സ്റ്റെപ്പ് വെക്കാനായിട്ട്. പക്ഷെ അങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ സന്തോഷവും സമാധാനം വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ സ്റ്റെപ്പ് വെച്ച സ്ത്രീകൾക്ക് നല്ല ജീവിതം വന്നതായിട്ടാണ് ഞാനിപ്പോ കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ സമൂഹം ചോദിക്കുമായിരിക്കും, നീ ഈ വിവാഹബന്ധം ഏർപ്പെട്ടിട്ട് നീ എന്ത് നേടി എന്നുള്ളത്. നമ്മുടെ സമാധാനം നേടിയല്ലോ, നമ്മളെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ, അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഒട്ടുമിക്ക സ്ത്രീകൾക്കും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ നഷ്ടപ്പെട്ടു, അവരുടെ സ്വപ്നങ്ങൾ ഇല്ലാണ്ടായി. അവർ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ ജീവിക്കുന്നത് ഭർത്താവിനും ഭർത്താവിന്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. തങ്ങൾക്ക് വേണ്ടി അവരാരും ജീവിക്കുന്നില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ടേക്ക് കെയർ ചെയ്യേണ്ടത് നിങ്ങളാണ്. നമ്മുടെ സന്തോഷം എന്താണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ജീവിക്കാൻ പറ്റിയെങ്കിൽ മാത്രമാണ് ആ ഒരു ലൈഫിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ എന്നാണ്.
ഇപ്പം ഈ അതുല്യയുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ athulya തന്നെ മറന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ 10-12 വർഷക്കാലം ഈ സൈക്കോയെ സഹിച്ചത്? എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. ഒരു മൊമെന്റിൽ ഒരു സ്റ്റെപ്പ് എടുക്കാൻ ആ കുട്ടിക്ക് സാധിച്ചിരുന്നെങ്കിൽ അതുല്യയുടെ മകൾക്ക് അമ്മയായി ജീവിക്കാൻ സാധിക്കുമായിരുന്നു ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിക്ക് ചിന്തിക്കാമായിരുന്നു, എന്റെ മകൾക്കെങ്കിലും ഞാൻ വേണം എന്നുള്ളത്. ഇയാളെ വിട്ട് ഇയാളുടെ അടുത്തുനിന്ന് വരാമായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞത് മകളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള 10,000 രൂപ ഇയാൾ അയച്ചു തരുന്നുണ്ട്, ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. ഈ 10,000 രൂപ എവിടെ ജോലി ചെയ്താലും ഒരു സ്ത്രീക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഇത്ര അഡ്വാൻസ് ആയ കാലത്ത് നമുക്ക് പണം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വഴികളുണ്ട്. നമ്മൾ ഇറങ്ങിത്തിരിക്കണം, ജീവിക്കണം എന്നുള്ള ഒരു ധൈര്യം വെച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചാൽ പൈസയൊക്കെ നമ്മുടെ കൈകളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് തിരിച്ചറിയുക, കുറച്ചും കൂടിയൊക്കെ ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിലെ പെൺകുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടി പുറകിലേക്ക് പോകുമ്പോൾ ഒരു 90s 80s കിഡ്സിനാണ് വിദ്യാഭ്യാസം കുറവായിട്ടുള്ള, തന്റെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാനമില്ലാത്ത സ്ത്രീകൾക്കാണ് ഈ ഒരു പ്രശ്നമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസം നേടാൻ പറ്റുന്ന സമയത്ത് വിദ്യാഭ്യാസം നേടുക, അതുപോലെ തന്നെ ജോലി കണ്ടെത്തുക, വിവാഹമൊക്കെ പിന്നെ നിങ്ങളൊക്കെ മനസ്സിന് യോജിച്ച ഒരാളെ കണ്ടെത്തുകയാണെങ്കിൽ വിവാഹം കഴിക്കുക. വീണ്ടും പറയാണ്, വിവാഹമല്ല ഒരു ജീവിതത്തിന്റെ അവസാനം എന്നുള്ളത്. പിന്നെ നമ്മൾ ഒരാളുടെയും അടിമയായിട്ട് കിടക്കേണ്ട കാര്യമില്ല. ഈ സതീഷ് എന്ന് പറയുന്ന ഈ അതുല്യയുടെ ഭർത്താവ് ആ പെൺകുട്ടിയെ കൊണ്ട് ഇയാളുടെ യൂറിൻ വരെ കുടിപ്പിച്ചു എന്നുള്ളതാണ്, സോക്സ് വരെ ഇടിപ്പിച്ചു എന്നുള്ളതാണ്. സോക്സ് ഇട്ട് കൊടുക്കുന്നത് പോട്ടെ, യൂറിൻ വരെ കുടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അടിമത്തമാണ് ആ പെൺകുട്ടി ലൈഫ് ലോങ് അനുഭവിച്ചിട്ടുള്ളതെന്നാണ്. ലൈഫിൽ ഒരു സന്തോഷവും കിട്ടാതെ മരിച്ചു പോവാണ്. ഒരുപാട് പെൺകുട്ടികളുടെ കേസ് നമുക്ക് ചുറ്റിലും ഇങ്ങനെ കാണുന്നുണ്ട്. വീണ്ടും സർക്കാരിനോട് അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികാരികളോട് പറയാണ്, ഇതുപോലുള്ള ജീവൻ പൊലിഞ്ഞു പോകുന്ന സമയത്ത് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുക, ഇവർക്ക് ഒരു ഷെൽട്ടർ ഹോം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം തങ്ങളെ സംരക്ഷിക്കാൻ, തങ്ങളുടെ കുടുംബത്തിന് ഒരു ഭാരമാവാതെ സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആർജവം സ്ത്രീകൾക്ക് ഉണ്ടെങ്കിൽ അവരൊരിക്കലും മരണത്തിലേക്ക് പോകില്ല എന്നുള്ളതാണ്. അപ്പം ഇത്രയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.